എറണാകുളം നോർത്ത് S H O യുവതിയെ മർദ്ദിച്ച കേസിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം ആവശ്യപ്പെട്ട് യുവതി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സി ഐ പ്രതാപചന്ദ്രനെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. എറണാകുളം അഡീഷണൽ സി ജെ എം കോടതിയിൽ ഷൈമോൾ നൽകിയ ഹർജി ജനുവരി പതിനേഴിന് പരിഗണിക്കും.
എറണാകുളം നോർത്ത് സ്റ്റേഷനിലുണ്ടായ പോലീസ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് ഷൈമോളും ഭർത്താവ് ബെൻജോയും അഡീഷണൽ സി ജെ എം കോടതിയിൽ ഹർജി നൽകിയത്. ഇതേ സംഭവത്തിൽ ഷൈമോളെ പ്രതിയാക്കി പോലീസ് എടുത്ത കേസിന്റെ വിചാരണ തുടരുന്നതിനിടയിലാണ് മജിസ്ട്രേറ്റ് തല അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി. ജനുവരി പതിനേഴിന് എ സി ജെ എം കോടതി ഹർജി പരിഗണിക്കുമെന്ന് ഷൈമോളുടെ അഭിഭാഷകൻ റബീൻ വിൻസെന്റ് ഗ്രാലൻ പറഞ്ഞു.
ഈ ഹൈക്കോടതി വിട്ടു നൽകിയിരിക്കുന്ന ഏഹ്, എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ നാല് ദിവസത്തെ വിഷ്വൽസ് കൂടുതൽ തെളിവായിട്ട് സമർപ്പിക്കാനായിട്ട് നമുക്ക് സമയം നൽകിയിരിക്കുകയാണ് കോടതി. ഏഹ്, തനിക്ക് ഏറ്റ മർദ്ദനത്തിൽ പ്രതിയായ പ്രതാപചന്ദ്രനെതിരെ ക്രിമിനൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്വകാര്യ അന്യായവും ജാനുവരി പതിനേഴാം തീയതി ആ കേസ് പരിഗണിക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഭർത്താവിനെ കാണാൻ സ്റ്റേഷനിലേക്ക് എത്തിയതായിരുന്നു ഷൈമോൾ.
ഭർത്താവിനെ മർദ്ദിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഉറക്കെ കരഞ്ഞ് നിലവിളിച്ചു. അതിനാണ് അവർ സ്റ്റേഷനിൽ അതിക്രമം കാണിച്ചെന്ന് വരുത്തിയത്. പിന്നെ എന്റെ നെഞ്ചത്ത് പിടിച്ച് എന്നെ പിടിച്ച് തള്ളി വിട്ടു. അപ്പം ഞാൻ എന്തിനാ ഉപദ്രവിച്ചെന്ന് ചോദിച്ചാൽ അടുത്ത് നിന്നപ്പോഴത്താണ് എന്റെ മുഖത്തടിക്കുന്നത്. ഞാൻ വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഇവർ എനിക്കെതിരെ ഇത്രയും കള്ളക്കേസുകളിട്ട് എന്റെ കുഞ്ഞുങ്ങളെ ഞാനവിടെ വലിച്ചെറിഞ്ഞെന്നും അങ്ങനെ ഒരുപാട് കള്ളക്കേസുകൾ എനിക്കിട്ട് എന്നെ എഫ് ഐ ആർ ഇട്ട് വെച്ചത്.
ഹൈക്കോടതിയിൽ നേരത്തെ നൽകിയ നഷ്ടപരിഹാര കേസിലാണ് കോടതി ഇടപെടലിൽ മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇവർക്ക് ലഭിച്ചത്. ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇന്നലെ പുറത്തുവന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടു. കർശന നടപടിക്ക് നിർദ്ദേശവും നൽകി. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം പ്രതാപചന്ദ്രനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Kairali News, കൊച്ചി.